Hello guys, welcome to my YouTube channel. I am your chap Sim. It's Saturday today, so how about a in day in my life video? I have a few things planned, including shopping and many other things. So, shall we start? Simba is sitting there since <laughs> morning. Let's ask him what is the matter. Let's go. അപ്പോൾ നമ്മൾ അടുത്ത് വന്നു എന്തെങ്കിലും ചോദിച്ചാൽ ബാ ബാ എന്ന് മാത്രമാണ് ആയിരിക്കും അവൻ പറയുന്നത്. അവൻ എന്തോ അറിയത്തില്ല. രാവിലെ എന്തോ ചാപ്പ വഴക്ക് പറഞ്ഞു കാണും, അതായിരിക്കും ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ മേളിൽ ജാതിക്ക കിടപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ജാതിക്ക വീണതെടുക്കാൻ വേണ്ടി പോയിട്ട് അതിനുശേഷം ഞാൻ താഴേക്ക് വന്നു. അന്നേരം ഒരു കാര്യം
കാര്യം എന്ന് വെച്ചാൽ Roshni is here since morning today play with Chappu and Simba. Is Roshni is routine in the morning. എപ്പോഴും ഇവൾക്ക് എവരുമായിട്ട് കിടന്ന് രാവിലെ ഇതാണ് അവരുടെ പരിപാടി. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് എന്താണെന്ന് കാണാം.
നെക്സ്റ്റ് അപ്പോൾ എന്താണെന്ന് പറയേണ്ടതില്ലല്ലോ, ചായ ഇടുകയാണ്. അപ്പോൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഒരു കുളിയൊക്കെ പാസ്സാക്കിയിട്ടും വരാം.
Oh, so I have showered and gotten ready. Let's get dressed to leave. അപ്പോൾ നമുക്ക് ഫൈനൽ ലുക്ക് കാണാം. This is my final look. What do you think? I feel it's pretty good, right? So shall we go?
അപ്പോൾ നമുക്ക് പോയി വരാം. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ബട്ട് നമ്മുടെ റോഷ്നി ഭയങ്കരമായിട്ട് ക്രൈ ആണ് ഗൈസ്. എന്ത് ചെയ്യാൻ പറ്റും? പെട്ടെന്ന് തന്നെ നമ്മൾ അവിടുന്ന് വണ്ടി എടുത്തതാണ്ട് നമ്മളുടെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ വേറെ ഒന്നിനുമല്ല, ഞാൻ സ്പാ ചെയ്യാനായിട്ട് വന്നതാണ്. ഗേറ്റ് തുറന്നിട്ടില്ല. തുറന്നകത്തോട്ട് പോകുമ്പോൾ ഒരു കാര്യം കാണാം.
Oreo, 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 my sweetheart. How are you, Oreo? So cute, baby.
അപ്പോൾ നമ്മൾ സ്പാ ചെയ്യാനായിട്ട് വന്നതാണ്. സ്പാ ചെയ്യാൻ പോകുകയാണ്. ചേച്ചി റെഡിയായി നിൽക്കുകയാണ്. എന്നെ സ്പാ ചെയ്യാൻ കണ്ടോ, എന്റെ മുടി കണ്ടോ, ഭയങ്കരമായിട്ട് ഡ്രൈ ആയി. അപ്പോൾ നമ്മൾ സ്പാ ചെയ്യാൻ തുടങ്ങി. അതിന് മുമ്പ്, സ്പാ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ വാഷ് ചെയ്യണമല്ലോ. അപ്പം നന്നായിട്ട് വാഷൊക്കെ ചെയ്ത് എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്യണം. ഒരുപാട് കാര്യം എന്റെ ഫുള്ള് ഡ്രൈ ആയിട്ട് കിടക്കണം മുടി. എനിക്ക് ഭയങ്കരമായിട്ടങ്ങ് ദേഷ്യം വന്നു ഇത് എനിക്ക് എന്താ മുടി ഇങ്ങനെ. അപ്പോൾ Saturday തന്നെ വന്ന് ചെയ്യാൻ വന്നു. ദാണ്ട് അടിപൊളിയായിട്ട് നന്നായിട്ട് ഷാമ്പു ഒക്കെ വെച്ചിട്ട് വാഷ് ചെയ്തതിന് ശേഷം
നമുക്ക് നമ്മുടെ സ്പായുടെ ക്രീംസും കാര്യങ്ങളും എല്ലാം സെറ്റാക്കി തലയിൽ വെച്ചിട്ട് കുറേ നേരം നമ്മൾ ഇരിക്കണം. പിന്നെ തലയിലെ വെള്ളമൊക്കെ ഒന്ന് മാറാൻ വേണ്ടി നല്ലവണ്ണം കെട്ടിവെച്ചു. അതിനുശേഷം ദാണ്ടെ നമ്മുടെ ക്രീമെല്ലാം സെറ്റ് ചെയ്ത് നമുക്ക് തല കെട്ടി വെച്ച് തന്നിട്ടുണ്ട് ചേച്ചി. എന്നിട്ട് അപ്പുറത്തോട്ട് പോയി. അതിനിടയിൽ നമ്മുടെ ഓറിയോ ഈസി വന്ന് എന്നോട് കാര്യം പറയുകയാണ്. എന്നോട് ഭയങ്കര കാര്യമാണ്. ഞാനും ഇവരും തമ്മിൽ ഭയങ്കര ഒരു അറ്റാച്ച്ഡ് ആണ്. മീൻസ് എനിക്ക് എന്താ പറയണ്ടേ, ഇവരെ കാണുമ്പോൾ ഒന്നാമതേ ഞാനൊരു ഡോഗ് ലവറാണ്. അപ്പോൾ പിന്നെ എനിക്ക് ഡോഗ്സിനോട് ഇഷ്ടമില്ലാതിരിക്കുമോ ഗായ്സ്? ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അതെ.
Welcome to my YouTube channel എന്ന് പറഞ്ഞേ. ഓറിയോ കം കം പറഞ്ഞേ. അയ്യോ, അങ്ങനെയല്ല, അങ്ങനെ ചെയ്യല്ലേ. നീ മാറി, നീ മാറ. ഓറിയോ വരട്ടെ. ആ, ഓറിയോ വരട്ടെ.
അതിനിടയ്ക്കൂടെ അവന്മാർ രണ്ടും പോയി ഭയങ്കരമായിട്ട് അടി വീഴുന്നതാണ് ഈ കാണുന്നത്. ഇതിവിടെ സ്ഥിരമാണേ. അതിനുശേഷം നെക്സ്റ്റ് സ്റ്റെപ്പ് പിന്നെ അറിയാമല്ലോ, വാഷ് ചെയ്ത് കളയണം. അങ്ങനെ സ്പാ നന്നായിട്ട് ചെയ്ത് തീരാൻ പോവുകയാണെന്ന് പറയാൻ വരട്ടെ, ഇനിയും കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ വാഷൊക്കെ ചെയ്തതിന് ശേഷം നമ്മളുടെ തലമുടി നല്ല അടിപൊളിയാവും കേട്ടോ. വാഷ് ചെയ്യുമ്പോഴേ നന്നായിട്ട് സൂപ്പറാവും. അതിനുശേഷം ദാണ്ടെ നന്നായിട്ട് അത് ഉണക്കി എടുക്കണമല്ലോ, അത് പ്രധാനപ്പെട്ടതാണല്ലോ. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ്. ഓ, എൻ്റെ ലുക്ക് കണ്ടിട്ട് എനിക്ക് തന്നെ എന്താ രോമാഞ്ചം രോമാഞ്ചം വരുന്നത്. എങ്ങനെയുണ്ട്? അപ്പോൾ നല്ല ഭംഗിയില്ലേ? മുടി നന്നായി സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നല്ല ഷൈനി ആയിട്ട് കിടപ്പുണ്ട്, നല്ല സൂപ്പർ. കണ്ടേ, ആ കളറൊക്കെ ഒന്നും കൂടി എടുത്തറിയാൻ പറ്റും. നമ്മൾ സ്പാ ഓൾമോസ്റ്റ് അത് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു മുടിയുടെ കളർ ഒന്നും കൂടി എടുത്തറിയാൻ പറ്റും. അപ്പം പിന്നെ നോക്കിയപ്പോൾ ഈസി ഉറങ്ങിപ്പോയി. അങ്ങനെ നമ്മൾ പോകുകയാണ് ഗായ്സ് വീട്ടിലേക്ക്. അങ്ങനെ നോക്കുമ്പോൾ കുറേ റോസസ്, ആഹാ ബ്യൂട്ടിഫുൾ റോസസ്, എന്തൊരു ഭംഗിയാ. അപ്പൊ ഇവന്റെ പേരാണ് ജെറി.
Jerry, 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 Jerry.
അപ്പൊ ജെറിയെ കാണാൻ ഞാൻ അടുത്തോട്ട് ചെന്നു.
Oreo tata, Oreo tata.
ഞാൻ പോകുന്നതിന് പിണങ്ങിയിരിക്കുകയാണ്, ഞാൻ പോകാൻ പോവാണ്. അപ്പോൾ ഇവിടെ 4 പേരുണ്ട്, ജെറി, ജൂലി, ഓറിയോ, ഇസി. അപ്പോൾ ഒരാളെ ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ, അവൾ അപ്പുറത്താണ്. അവൾ ഇച്ചിരി കുറുമ്പത്തി, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയില്ല. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ അവിടുന്ന് ബൈ ഒക്കെ പറഞ്ഞ് കുറച്ച് മുമ്പോട്ട് വണ്ടി എടുത്ത് വന്നപ്പോൾ കണ്ടൊരു കാഴ്ച വഴിയിൽ, so looking so beautiful flower. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇത് കണ്ടപ്പോൾ. നെയിം എനിക്കറിയത്തില്ല, I don't know. നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഞാനിത് കണ്ടിട്ടുണ്ട്, നമ്മൾ പണ്ടൊക്കെ കണ്ടിട്ടുണ്ട്. ഇടയ്ക്ക് നമ്മുടെ ആ ഭാഗത്ത് നിൽക്കുന്നതും കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ തൊട്ടിട്ടില്ല. പക്ഷെ മമ്മി പറയുന്ന തൊട്ട് ഈ ഒരു ചെടിയിൽ നോക്കിക്കൊണ്ട് നിന്നാൽ എങ്ങാണ്ട് കണ്ണുദീനം വരുമെന്നോ അങ്ങനെ കേട്ടിട്ടുണ്ട്. അങ്ങനെയാണോന്നറിയില്ല, ഇത് തന്നെയാണോ അത് വേറെ ആണോ എന്ന് എനിക്കറിയത്തില്ല, കൺഫ്യൂസ്ഡ് ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല കളർ നോക്കിയേ, അതിനകത്ത് എന്തോ കളറാ.
യെല്ലോ റെഡ് എല്ലാം അവിടെ ചേർന്നത്. അങ്ങനെ അതിൻ്റെ എല്ലാം കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാനെടുത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ അങ്ങനെയാണ്, എന്തെങ്കിലും കണ്ടാൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫോൺ എടുത്തിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കും. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. അത് നോക്കി. അങ്ങനെ അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് അതിൻ്റെ ഭംഗി കണ്ട ആരായാലും വിടില്ല കേട്ടോ. ആ പൂവ് നമ്മൾ എടുത്തിട്ടേ പോകും. അങ്ങനെ അവിടെ നിന്ന് അതെല്ലാം കഴിഞ്ഞിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഫൈനലി നമ്മളങ്ങനെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗായ്സ്. chappo Simba എന്നെ നാട്ടെ കൊല്ലാൻ വരുന്നത് പോലെ ഓടി വരുന്നത്. സിംബക്കുട്ടനും വന്നു. കാര്യം എന്നാന്ന് വെച്ചാൽ ഇസിയുടെയും ഓറിയോയുടെയും സ്മെൽ എൻ്റെ ദേഹത്തുണ്ട്. അതാണ് ഇങ്ങനെ സ്മെല്ല് ചെയ്ത് സ്മെല്ല് ചെയ്ത് നോക്കുന്നത്. പിന്നെ എന്നോടുള്ള സ്നേഹവും. അപ്പോൾ വണ്ടിയൊക്കെ വെച്ചിട്ട് ഞാൻ വീട്ടിനകത്തേക്ക് പോകട്ടെ. ഓക്കെ, അങ്ങനെ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തതിന് ശേഷം താണ്ട് മമ്മി പറഞ്ഞ് ചോറെടുത്ത് വെച്ചിട്ടുണ്ട്, വാ കഴിക്കാൻ. അപ്പം മോരുകറി, വറുത്ത മീൻ, ചീനി, മീൻകറി, ചോറെല്ലാം കൂടെ കൂട്ടി ഒരു പിടി പിടിക്കണം. അപ്പോൾ വായോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇനി നമുക്ക് കുറച്ച് സ്ഥലത്തൂടി പോകാനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരു ഷോപ്പിങ്ങുകളുണ്ട്. അപ്പം നമുക്ക് അവിടെയും പോയിട്ട് വരാം. അപ്പം ഞങ്ങൾ പോകാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ തുണിക്കട വന്നു. തുണിക്കട വന്നത് റോഷനിക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കാനാണ്. അപ്പോൾ ബാക്കി അതിനെക്കുറിച്ച് പിന്നെ പറയാം. അങ്ങനെ തുണിക്കടയിൽ നിന്ന് തുണി സാധനങ്ങളൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ ദാണ്ടെ റോഷനിക്ക് കുറച്ച് സ്നാക്സ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി വന്നു. മിക്സർ വാങ്ങിച്ചു, ലഡു വാങ്ങിച്ചു, മുറുക്ക്, അതുകൊണ്ടൊക്കെ ചീനി വറ്റല്, അങ്ങനെ കുറേ സാധനങ്ങൾ അവൾക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഇഷ്ടപ്പെട്ട എന്തൊക്കെ സാധനമാണ് അതൊക്കെ ഞാൻ വാങ്ങിച്ചു. അതിനുശേഷം പിന്നെ മുട്ട വാങ്ങിച്ചു, ലേസ് വാങ്ങിച്ചു, അങ്ങനെ എല്ലാ കാര്യങ്ങളും വാങ്ങിച്ചിട്ട് ഞങ്ങൾ അവിടെ കുറച്ച് നേരം നിന്ന് എന്തൊക്കെ സാധനങ്ങളാണ് അതൊക്കെ വാങ്ങിച്ചു. എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു. വീട്ടിൽ വന്നു. ചായയും അവിടുന്ന് വാങ്ങിക്കൊണ്ടുവന്ന ബിസ്ക്കറ്റും കഴിച്ചു. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. Then ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി കുറച്ച് നേരം അവിടേക്ക് ഇങ്ങനെ നടന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ പൂന്തോട്ടത്തിലേക്കൊന്ന് പോയി. പൂന്തോട്ടത്തിൽ നമ്മൾക്ക് പുതിയ തെറ്റി കിളിച്ചിട്ടുണ്ടായിരുന്നു. ആ തെറ്റി ഒന്ന് നോക്കിയപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ അവനെ ഒന്ന് നോക്കി നിന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
We are about to stop, so everyone please watch, like and subscribe. Thank you. Bye.